Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ രാവിലെ മുതൽ വൈകിട്ട് വരെയുള്ള വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. നമ്മൾ വെളുപ്പിനെ തന്നെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഇരുട്ടും വെളിച്ചവും ഇടകലർന്നിട്ടുള്ള ഒരു സമയം കേട്ടോ. അപ്പോൾ ഈ സമയത്തും കുയിലുകൾ എഴുന്നേറ്റും കഴിഞ്ഞിട്ട് നല്ല പാട്ട് പാടുന്നുണ്ട് കേട്ടോ. നമ്മൾ ഉറക്കപ്പിച്ചോട് കൂടിയിട്ട് വന്ന് നോക്കുമ്പോൾ ആ കുയിലിൻ്റെ പാട്ടും ഒക്കെ കൂടെ കേൾക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ വെളുപ്പിനാണെങ്കിൽ ഭയങ്കര ഇടിയും മഴയും ഒക്കെ ആയിരുന്നു. അങ്ങനെ ആ മഴയൊക്കെ മാറി വെളിച്ചമായപ്പോഴേക്കും നല്ല ഒരു പ്രഭാതം ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എഴുന്നേറ്റ ഉടനെ തന്നെ കുടിക്കാൻ വെള്ളം വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ നടുക്കാണെങ്കിൽ കുക്കറിൽ പുട്ടും വെച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പുട്ടൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നേന്ത്രപ്പഴം ഇരിക്കുന്നത് കൊണ്ടാണ് പുട്ടുണ്ടാക്കുന്നത്. പിന്നെ ഞാൻ ആ കുക്കറിൽ ചെറുപയർ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മൂന്ന് വിസിലടുപ്പിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ മൺചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇഞ്ചി, പച്ചമുളക്, സവാളയൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് വഴറ്റാണ് കേട്ടോ. ഇന്ന് നമുക്ക് ഒരു വെറൈറ്റി കറി ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ അതൊക്കെ വഴറ്റി വന്നപ്പോൾ നമ്മൾ കുമ്പളങ്ങ കഷ്ണങ്ങളും കൂടി ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അഞ്ച് മിനിറ്റ് എന്തായാലും നമ്മൾ ഈ കുമ്പളങ്ങ കഷ്ണം നല്ല സോഫ്റ്റ് ആകുന്നത് വരെ ഇങ്ങനെ വഴറ്റി കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇങ്ങനെ വഴറ്റി നല്ല സോഫ്റ്റായിട്ട് വരുമ്പോൾ അഞ്ച് മിനിറ്റ് അങ്ങോട്ട് കഴിയുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ആ ചെറുപയറുണ്ടല്ലോ, അപ്പോൾ അതിൽ പാകത്തിന് വെള്ളമാണ് ഉള്ളത്. അത് വെള്ളത്തോടു കൂടി അങ്ങോട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കും. ഇനി ആ ചെറുപയറിൽ എത്ര വെള്ളം ഉണ്ടായിരുന്നോ ആ വെള്ളത്തിൽ കിടന്നു കഴിഞ്ഞിട്ട് നമ്മുടെ ഈ കുമ്പളങ്ങ കഷ്ണങ്ങൾ അങ്ങോട്ട് വേവണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കൂടുതലായിട്ട് ഉപ്പൊന്നും ചേർക്കണ്ട കേട്ടോ. അത് നമുക്ക് ലാസ്റ്റ് നോക്കിയാൽ മതി. പാകത്തിന് ഉപ്പ് ഇല്ലെങ്കിൽ ആ സമയത്ത് ചേർത്താൽ മതി കേട്ടോ. അങ്ങനെ കുമ്പളങ്ങ കഷ്ണങ്ങളൊക്കെ നല്ലപോലെ വഴന്നൊക്കെ വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഈ ചെറുപയർ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ലേശം വെള്ളമുള്ളൂ, അത്ര വെള്ളം മതി. കാരണം കുമ്പളങ്ങയിൽ തന്നെ ഒരു വെള്ളം ഒക്കെ ഉണ്ടല്ലോ, ഒരു ജലാംശമുള്ളതാണല്ലോ കുമ്പളങ്ങ. അങ്ങനെ ഇതിൽ കിടന്ന് അങ്ങോട്ട് വേവട്ടെ. ഇതിൽ നമ്മൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. പച്ചമുളക് നമ്മൾ ചേർത്തതാണല്ലോ. അങ്ങനെ ആ പച്ചമുളകും ഒക്കെ ആയിട്ട് അത് വെന്ത് വരട്ടെ. ഈ സമയത്ത് നമുക്ക് കുറച്ച് നാളികേരം നമുക്ക് അങ്ങോട്ട് നല്ല പോലെ അരച്ചും കഴിഞ്ഞിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കിയും കഴിഞ്ഞിട്ട് മാറ്റി വയ്ക്കുക. ഇതോടുകൂടി നമ്മുടെ കറി ആയിട്ടുണ്ട്. ഇനി ഈ കറിയിലേക്ക് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അതിന് തൊട്ട് മുൻപായിട്ട് ഞാൻ കുറച്ച് കറിവേപ്പിലയും ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്രയും കൂടി ആയിക്കഴിഞ്ഞാൽ കറി അങ്ങോട്ട് ഇറക്കി വെക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളിങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ടൈലിലൊക്കെ നമ്മൾ കുറച്ച് കുമ്മായൊക്കെ വെതറിയിട്ടിട്ടുണ്ട് കേട്ടോ. കുമ്മായ അങ്ങോട്ട് കയ്യിലെടുത്തപ്പോൾ പിന്നെ ഞാൻ ഒരു കാര്യം ആലോചിച്ചു, കുറച്ച് മണ്ണങ്ങോട്ട് ഉണക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് കുമ്മായം കൂടി ചേർത്തിട്ടാണ് നമ്മൾ ഇങ്ങനെ മണ്ണ് ഉണക്കാനായിട്ട് ഇട്ടിരിക്കുന്നത് കേട്ടോ.
ഉണക്കലെന്നൊന്നും പറയാനൊന്നും പറ്റില്ല. ഒരു മണിക്കൂർ ഇങ്ങനെ വെറുതെ ഒന്ന് കാറ്റ് കൊള്ളിച്ചും വെളിച്ചം കൊള്ളിച്ചും ഇങ്ങനെ ഇട്ടിരിക്കുന്നതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്കതിനെടുത്തും കഴിഞ്ഞിട്ട് ഗ്രോ ബാഗിലൊക്കെ അങ്ങോട്ട് നിറയ്ക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അതിങ്ങനെ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ കുമ്മായം ചേർത്ത മണ്ണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മൂന്ന് ദിവസം കഴിയാതെ പിന്നെ നമ്മളതിൽ തൈകളൊന്നും നടാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ഈ കുമ്പളങ്ങയും അതുപോലെ തന്നെ വള്ളിച്ചീര ഉണ്ടല്ലോ അതും ഒക്കെ ഇങ്ങനെ വളർന്ന് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ പന്തലിൽ. അപ്പോൾ ഇത് കൂടാതെ അതിലൊരു പുതിയ കക്ഷിയും കൂടി വന്നിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോവലാണ് കേട്ടോ. അപ്പോൾ മുൻപേ അവിടെ ഒരു കോവലിൻ്റെ കട നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മുകളിലെ പന്തൽ അത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പൊട്ടി മുളച്ചൊരു സ്പ്രിങ്ങൊക്കെ പോലെ ഒരു വള്ളിയൊക്കെ വന്നു കഴിഞ്ഞിട്ട് വേഗത്തിൽ ആ പന്തലിൽ കയറിയതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വെളുപ്പിനെ എഴുന്നേറ്റപ്പോൾ എങ്ങനെയായിരുന്നു ഇരുട്ട്, അതുപോലത്തെ ഇരുട്ടായിട്ട് ഇപ്പോൾ വൈകിട്ട് അഞ്ച് മണിക്ക് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നല്ല മഴക്കാർ വന്ന് നിൽക്കുകയാണ്. ഇന്നലെ വെച്ച ചെടി നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു മഴക്കാർ ഞാൻ പറഞ്ഞല്ലോ നല്ല രീതിക്കുള്ള മഴക്കാരുണ്ടെന്ന്. പിന്നെ ഒന്നും പറയണ്ട, പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ദേ മഴ അങ്ങോട്ട് പെയ്യാൻ തുടങ്ങിയിട്ടാ. മഴ പെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സൗണ്ടിൽ കാറ്റോട് കൂടിയിട്ടുള്ള മഴയാണ് പെയ്യുന്നത് കേട്ടോ. കാതടപ്പിക്കുന്ന ശബ്ദം എന്ന് പറയില്ലേ, അതേപോലുള്ള സൗണ്ടോട് കൂടിയിട്ടാണ് ഈ മഴ ഇങ്ങനെ പെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഇലകളൊക്കെ ഇങ്ങനെ പൊഴിഞ്ഞിങ്ങനെ വീഴുന്നുണ്ട് കേട്ടോ. അങ്ങോട്ട് വീഴട്ടെ, അല്ലാതെ നമുക്കിതൊന്നും തടയാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ പെയ്യുന്ന അത്ര അങ്ങോട്ട് പെയ്ത് പോട്ടെ എന്ന് വിചാരിച്ച് ആസ്വദിച്ച് അങ്ങോട്ട് നോക്കി നിൽക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇങ്ങനെ നോക്കി നിൽക്കണം. അപ്പോൾ ഇന്ന് ഇന്നത്തെ ദിവസം വെളുപ്പിന് മഴ പെയ്തതാണ്. അതിന് ശേഷം പിന്നെ ഇപ്പോൾ പെയ്യുന്നത് വൈകിട്ട് ഈ അഞ്ച് മണിക്ക് ശേഷമായിട്ടാണ് ഈ മഴ പെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഇത് തുലാമാസമാണല്ലോ. അപ്പോൾ തുലാമഴ ഇങ്ങനെ തന്നെയാണ് പെയ്യുക, വൈകിട്ടൊക്കെയാണ് പെയ്യുക. അതും പെട്ടെന്ന് പൊടുന്നനെ പെയ്യുന്ന മഴയായിരിക്കും തുലാമഴ, ഇടിയോടുകൂടിയൊക്കെ പെയ്യും. അപ്പോൾ പിന്നെ ആസ്വദിച്ചിരുന്ന് കാണല്ലാതെ മറ്റൊന്നും നമുക്ക് ചെയ്യാനില്ല. അപ്പോൾ ദാ എൻ്റെ കയ്യിലൊരു മിഠായി കണ്ടോ, ഇതെൻ്റെ ഫ്രണ്ട് അനിത തന്നതാണ് കേട്ടോ. അപ്പോൾ അനിതയുടെ മകള് അതുല്യ ജർമ്മനിയിലാണുള്ളത്. അപ്പോൾ അതുല്യയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിൻ്റെ ചിലവായിട്ട് മിഠായിയും ലഡുവും തന്നു കേട്ടോ. ലഡു കിട്ടിയ പാടെ തന്നെ ഞാൻ കഴിച്ചു. മിഠായി ഇപ്പോൾ കഴിക്കാതിരുന്നതാണ്. അപ്പോൾ അതുല്യക്കുട്ടിക്ക് പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് നമുക്ക് ഈ മിഠായി അങ്ങോട്ട് കഴിക്കാമല്ലേ. നല്ല മിഠായി ആയിരുന്നു കേട്ടോ. അങ്ങനെ മിഠായിയൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും ദാ മഴയൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ മഴ മാറിക്കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് ഈ ചെടികൾക്കിടയിലൂടെയൊക്കെ ഒന്ന് നടക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ഈ പപ്പായ തൈ ഉണ്ടല്ലോ, അതിലിങ്ങനെ കായ് പിടിക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ എന്തായി എന്നറിയാൻ വേണ്ടിയിട്ട് അവിടെ വരെ പോയതാണ് കേട്ടോ. കായൊക്കെ നല്ല രീതിക്ക് തന്നെ പിടിച്ച് വരുന്നുണ്ട്, കൊഴിഞ്ഞൊന്നും പോയിട്ടില്ല കേട്ടോ. കണ്ടില്ലേ, രണ്ട് മൂന്ന് കായാണ് പിടിച്ചിരിക്കുന്നത്. അതുകൂടാതെ അതിലുള്ള ആ നല്ല വ്യത്യസ്തമായിട്ടുള്ള ഇല അതവിടെ തന്നെയുണ്ട് കേട്ടോ. കേട്ടാ അത് ഈ താഴത്തായിട്ട് അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പപ്പായ ചെടിയുടെ അടുത്തൊക്കെ നിന്ന് കുറച്ച് നേരം തൊട്ടുഴിഞ്ഞ് അതിനെ തോന്നണമല്ലോ, ഞാനും ഇതിനെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന്. എന്നാലല്ലേ അത് നല്ല സ്പീഡിൽ നല്ല കരുത്താർന്ന് വളരുള്ളൂ. അപ്പോൾ അതൊക്കെ നോക്കി നിന്നു. പിന്നെ നമ്മുടെ ചെത്തിയിൽ നിറയെ മൊട്ടുകളുണ്ട് കേട്ടോ. പക്ഷേ റോസ് ചെത്തിയിൽ അത്രയ്ക്ക് മുട്ടുകളൊന്നും അതിലില്ല കേട്ടോ. ഇതാണെങ്കിൽ അടിമുടി ഇങ്ങനെ ഉണ്ടായി നിൽക്കുകയാണ്, പൂത്ത് നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്തെത്തുമ്പോൾ നമ്മളിങ്ങനെ അറിയാതെ കുറച്ച് സമയം ഇങ്ങനെ സന്തോഷത്തോടു കൂടി നോക്കി നിൽക്കും കേട്ടോ. അങ്ങനെ ചെടികളൊക്കെ ഒന്ന് നോക്കി, എല്ലാം മഴയത്ത് ഇങ്ങനെ കുളിച്ച് നിൽക്കുകയാണ് കേട്ടോ. അതുപോലത്തെ മഴയും കാറ്റാണല്ലോ വന്നിരുന്നത്. അപ്പോൾ കമ്മൽ ചെടിയാണെങ്കിൽ ഒരു സൈഡിലേക്ക് ഇതേ കുറച്ച് ചെരിഞ്ഞൊക്കെയാണ് നിൽക്കുന്നത് കേട്ടോ. കാരണം അത്രയ്ക്ക് വലിയ മഴയാണ്, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മളിതാ ഇന്ന് ആ മണ്ണുണക്കിയതുണ്ടല്ലോ, മഴ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ ഞാൻ അങ്ങനെ സൈഡിലേക്ക് മാറ്റിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മഴ മാറിയപ്പോൾ അത് ഗ്രോ ബാഗിലേക്കൊക്കെ എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും നമ്മളിടുന്ന അത്ര മണ്ണിൻ്റെ അത്ര ആയിട്ടില്ല കേട്ടോ. എന്നാലും നമ്മൾ പെട്ടെന്ന് മഴയത്ത് ആ അതെല്ലാം നാല് ഗ്രോ ബാഗുകളിലായിട്ട് പറ്റാവുന്ന പോലെയൊക്കെ നിറച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് നമുക്ക് ആ സൈഡിൽ വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എന്നും നമ്മൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്, ഉറങ്ങുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന ജോലികളിലെ ഒരു ജോലിയാണ് കേട്ടോ ഈ ഗ്രോ ബാഗ് ഒരിക്കലും എടുത്തു വയ്ക്കലും. അപ്പോൾ അതും ഇങ്ങനെ ഒരു സൈഡിൽ കൂടെ നടക്കട്ടെ. അപ്പോൾ വൈകിട്ടാണ് നമ്മൾ കുറച്ച് സമയം ഇതിന് വേണ്ടി ചിലവഴിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ നാല് ഗ്രോ ബാഗൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നിറച്ച ഗ്രോ ബാഗുകളിൽ തയ്യോ വിത്തോ ഒന്നും തന്നെ ഇട്ടിട്ടില്ല. അതൊക്കെ നമുക്ക് ചെയ്യാം. ആദ്യം തന്നെ ഇതൊന്ന് സെറ്റാക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ പുല്ലൊക്കെ പറിച്ച് കളഞ്ഞും അങ്ങനെയൊക്കെ നമ്മളിത്തിരി സ്പേസ് ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ അവിടെ നമുക്ക് എന്തായാലും ഇതൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാം അല്ലേ. അങ്ങനെ ഇതാ ഗ്രോ ബാഗുകളൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇന്നലെ വെച്ച വെണ്ടത്തൈയൊക്കെ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. ഏതാണ്ട് ഒരാഴ്ച മുന്നായിട്ട് അവരിവിടെ ഉള്ള പോലെയാണ് ആ നിൽപ്പ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ വെച്ചിരിക്കുന്ന ആ ഗ്രോ ബാഗുകളിലൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് ചെയ്യാന്നേ എന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ നമ്മളിത് ആ മുറ്റടിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ മഴയൊക്കെ പെയ്ത് തുറന്നത് കൊണ്ട് തന്നെ കുറേ ഇലകളൊക്കെ വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സ്പീഡിൽ തന്നെ അങ്ങോട്ട് അടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നമുക്കിങ്ങനെ അടിച്ചടിച്ചടിച്ച് അതൊക്കെ ശീലമായി. ഈ മഴ പെയ്യുമ്പോൾ ഇതുപോ ഇതുമാതിരി എന്തായാലും ഇലയൊക്കെ പൊഴിയുമെന്ന് നമുക്കറിയാമല്ലോ. അങ്ങനെ കേട്ടോ. പിന്നെ നമ്മൾ ഈ ഗ്രോ ബാഗ് നിറയ്ക്കാനായിട്ട് ആദ്യം തന്നെ എടുത്തേക്കുന്നത് ഈ ഇലകളൊക്കെയാണ് കേട്ടോ. നല്ല കരിയിലകളൊക്കെയാണ് കുറച്ചങ്ങോട്ട് ഇട്ടേക്കുന്നത്. അതിന് ശേഷമാണ് നമ്മൾ ആ ഉണക്കി വെച്ചിരിക്കുന്ന മണ്ണൊക്കെ ചേർത്തത് കേട്ടോ. അപ്പോൾ ഇലയാണെങ്കിൽ നല്ല വളമാണ്. പിന്നെ അത്രയും മണ്ണും വേണ്ടല്ലോ. ഇലയൊക്കെ പൊടിഞ്ഞും കഴിഞ്ഞിട്ടത് നല്ല മിക്സായി മണ്ണ് പോലെ ആവും. അപ്പോൾ ഞാൻ എന്താ ഗേറ്റ് തുറന്നിടാൻ വേണ്ടി പോയതാണ്. രമേശ് ചേട്ടൻ വരുന്ന സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മഴ പെയ്തും നനഞ്ഞൊക്കെ കിടക്കുന്നത് കൊണ്ടും കഴിഞ്ഞ ദിവസം തെരുവ് നായേനെ കണ്ടതുകൊണ്ടും കൂടിയിട്ട് മൗഗ്ലിക്കുട്ടൻ ഇന്ന് ഗേറ്റിൻ്റെ അവിടെ ഒന്നും കിടക്കുന്നില്ല. കാറിൻ്റെ മുകളിലാണ് ഇഷ്ടം കിടക്കുന്നത് കേട്ടോ. അത് നന്നായിട്ടുണ്ട് കേട്ടോ എന്തായാലും അവിടെ കിടന്നത്. അപ്പോൾ ഞാൻ എന്താ ഗേറ്റ് തുറന്ന് വന്നപ്പോഴേക്കും രമേശ് ചേട്ടനും വന്നിട്ടുണ്ട്. അപ്പോഴേക്കും മൗഗ്ലിക്കുട്ടൻ കാറിൻ്റെ മുകളിൽ നിന്ന് എടുത്ത് ചാടി ഇതേ സിറ്റ് ഔട്ടിലെത്തിയിട്ട് കരയുന്നുണ്ട് കേട്ടോ. അച്ഛാ, തെരുവ് നായേനെ പേടിച്ചിട്ടാണ് ഞാൻ റോഡിൽ നോക്കി കിടക്കാത്തതെന്നൊക്കെ ആവും ഈ കരച്ചിലിൻ്റെ അർത്ഥം കേട്ടോ.
പിന്നെ രമേശേട്ടന് ചായയും കടിയൊക്കെ കൊടുത്തതിന് ശേഷം നമ്മൾ ഉണ്ടല്ലോ നമ്മുടെ കയ്യിൽ ഉണ്ട മുളകിൻ്റെ വിത്ത് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതങ്ങോട്ട് തുറന്നിട്ടുണ്ടെങ്കിൽ ഇഷ്ടം പോലെ വിത്ത് ഉണ്ടായിരിക്കും. അപ്പോൾ അതിൽ നിന്ന് ഒരു മൂന്നാലെണ്ണെങ്കിലും മുളച്ച് കിട്ടിയാൽ മതിയല്ലേ നമുക്ക് ഗ്രോ ബാഗുകളിലൊക്കെ നടാനായിട്ട്. അങ്ങനെ ദേ ഇതിങ്ങനെ പിടിച്ചങ്ങോട്ട് പൊളിച്ച് തുറന്ന് നോക്കിയപ്പോൾ അതിൽ അടക്കടക്കായിട്ട് വിത്തുകൾ ഇരിക്കുന്നുണ്ട് കേട്ടോ. അത് നിങ്ങളെ കാണിച്ച് തന്നാണ്, അതിൽ കാണുന്നുണ്ട് ശരിക്കും. എന്നിട്ട് നമുക്ക് ഇതാ ഇനി ഇവിടെ ഒരു ചെടിച്ചട്ടി ഇരിക്കുന്നുണ്ട്. അതിലൊരു ചെടി ഞാൻ വെച്ചിട്ടുണ്ട്. അതിന് ചുറ്റുമായിട്ട് നമുക്കൊന്ന് ഒരു കോലെടുത്തും കഴിഞ്ഞിട്ട് ആ മണ്ണിളക്കി കഴിഞ്ഞിട്ട് ഇത് പാകിയിടാം കേട്ടോ. എന്നിട്ട് മുളയ്ക്കുന്നത് മുളയ്ക്കട്ടെ. മുളച്ച് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നല്ല ആരോഗ്യമുള്ള തൈകൾ നോക്കിയിട്ട് നമുക്കത് പറിച്ച് വെക്കാമല്ലോ. ഇപ്പോൾ ഇതുപോലെ വർഷക്കാലത്ത് നമുക്ക് ഈ വിത്തുകളൊക്കെ പാകിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മുളയ്ക്കുകയും ചെയ്യും. അതുപോലെ തന്നെ പെട്ടെന്ന് നല്ല വളർച്ചയിൽ അത് വളർന്ന് പൊന്തുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിലൊക്കെ വിത്തുകളൊക്കെ പഴയതോ അല്ലെങ്കിൽ പുതിയതോ ഒക്കെ ആയിട്ടുള്ളത് ഇരിക്കുന്നുണ്ടെങ്കിൽ എല്ലായിടത്തും കഴിഞ്ഞിട്ട് ഇതുപോലെ എന്തിലെങ്കിലുമൊക്കെ ഇട്ട് നോക്കിക്കോളൂ. നല്ലതാണെങ്കിൽ അത് മുളച്ച് പൊന്തിക്കോളൂ കേട്ടോ. വേനൽക്കാലമാണെങ്കിൽ പിന്നെ വിത്ത് പാകിയിട്ടുണ്ടെങ്കിൽ അതിൽ വെള്ളം തെളിക്കാനൊന്നും മറന്നു പോകരുത്. ഇതിപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല കേട്ടോ. നമുക്കിങ്ങോട്ട് വിത്തൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. മഴയത്ത് എന്തായാലും മുളച്ചോളും. അപ്പോൾ ഞാൻ ആകാശമല്ലിയുടെ വിത്തുകളൊക്കെ പാകിയിട്ടത് ആ ഇട്ട സ്ഥലത്തൊന്നല്ല മുളച്ചേക്കണത്. ഈ മഴയുടെ കുത്തൊഴുക്കിൽ പെട്ടിട്ട് വേറെ സ്ഥലത്തേക്ക് ഒഴുകി വന്നിട്ട് അവിടേക്കായിട്ടാണ് മുളച്ച് പൊന്തിയേക്കണത്. എന്നാലും എല്ലാം മുളച്ച് പൊന്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു കാര്യമുണ്ട്, എവിടെയും ഇതൊന്നും മുളയ്ക്കാതെ കിടക്കില്ല, എന്തായാലും മുളയ്ക്കും കേട്ടോ. അപ്പോൾ ഇനി ആരും മടിയൊന്നും വിചാരിക്കാതെ മുളയ്ക്കാൻ പറ്റിയ വിത്തുകളൊക്കെ കയ്യിലുണ്ടെങ്കിൽ അങ്ങോട്ട് പാവ. വിത്തില്ലാത്തവരാണെങ്കിൽ കാശ് കൊടുത്തും കഴിഞ്ഞിട്ട് വിത്തുകളൊക്കെ വാങ്ങാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നും ഇങ്ങനെ ഈ പന്തലിൽ കയറിയിരിക്കുന്ന ചെടികളൊക്കെ നമ്മൾ തിരിച്ചും മറിച്ചും ഒക്കെ ഒന്ന് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് തനിയൊക്കെ അങ്ങനെ കയറി പോയിക്കോളും. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ള ആ ഒരു കാര്യം ചെടിക്കും കൂടി ഫീൽ ചെയ്യണം. അങ്ങനെയാണെങ്കിലാണ് ആ ചെടി പെട്ടെന്ന് പൂവിടുകയും കായിടൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ കുമ്പളങ്ങ ആയാലും അതുപോലെ തന്നെ കോവയ്ക്കൊക്കെ ആയാലും നമ്മൾ ചെന്നും കഴിഞ്ഞിട്ട് തൊട്ട് തലോടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ആയിക്കോളും. പിന്നെ ചീരയ്ക്ക് പിന്നെ ഒന്നും ഉണ്ടാവാനില്ലല്ലോ. ചീര ഇങ്ങനെ പടർന്നു പോകുന്നുണ്ട്. അത് കട്ട് ചെയ്ത് അങ്ങനെ തന്നെ അരിഞ്ഞ് വെക്കാനൊക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാനുണ്ടല്ലോ കഴിഞ്ഞ ദിവസം വാങ്ങിയ അയല ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതിങ്ങനെ കുനുകുനാന്ന് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് വെപ്പ് ഉണ്ടല്ലോ, പുളിയൊക്കെ പിഴിഞ്ഞ് ഒഴിച്ചിട്ട് അതുപോലെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഫ്രൈ പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് പുളി കുറച്ച് മുൻപേ തന്നെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. വാളൻ പുളിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ ഭാഗത്തൊന്നും നമ്മൾ കുടംപുളി അല്ലാണ്ട് വാളംപുളിയൊന്നും മീനിൽ ഉപയോഗിക്കില്ല കേട്ടോ. പക്ഷേ ഇതിപ്പോൾ ഇങ്ങനെ എല്ലാവരും ചെയ്യുന്നത് കണ്ടിട്ട് ഞാൻ ആദ്യമായിട്ട് ചെയ്ത് നോക്കാണ് കേട്ടോ. അങ്ങനെ പുളി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഈ മീൻ കഷ്ണങ്ങൾ ഇങ്ങനെ അങ്ങോട്ട് നിരത്തി നിരത്തി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അടച്ചു വയ്ക്കുക. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് അങ്ങോട്ട് വറ്റിച്ച് ഫ്രൈ ആയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത് കഴിച്ച് നോക്കിയപ്പോൾ ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇങ്ങനെയൊന്നും നമ്മൾ ചെയ്യാറില്ലല്ലോ. പിന്നെ വാളൻപുളിയൊക്കെ ആദ്യമായിട്ടാണ് ഉപയോഗിക്കുന്നത്. എന്തോ ഒരു പ്രത്യേകതയൊക്കെ തോന്നി കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഒരു ചേഞ്ചൊക്കെ വേണമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാക്കി എടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി നമുക്ക് നാളെ കാണാം.